ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ജിമെയിൽ I D കൊണ്ട് നടക്കുന്ന അവർക്ക് ജിമെയിൽ I D സേഫാക്കി വെക്കണം, അവരുടെ യൂട്യൂബ് ചാനൽ, സോഷ്യൽ മീഡിയ ചാനലുകൾ ഏത് തന്നെയാണെങ്കിലും സേഫാക്കി വെക്കണം എന്നുള്ളവർ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണണം. വീഡിയോ ഇൻഫോർമേറ്റീവാണ്, അതുകൊണ്ട് ഇപ്പോൾ തന്നെ ഒരു ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. എന്താണെന്ന് വെച്ചാൽ ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് ഒരുപാട് പേര് വന്നിട്ട് എൻ്റെ അടുത്ത് മെസ്സേജ് ചെയ്ത് ചോദിക്കാറുണ്ട്, ഇപ്പം എൻ്റെ ജിമെയിൽ I D പോയി, എനിക്കൊന്ന് റിക്കവർ ചെയ്ത് തരണം, എൻ്റെ മൊബൈൽ കളഞ്ഞു പോയി, എനിക്ക് റിക്കവർ ചെയ്ത് തരണം, എൻ്റെ മൊബൈൽ കേട് വന്ന് പോയി. ഇപ്പോൾ ഒരാളുടെ മെസ്സേജ് ഞാൻ നിങ്ങൾക്ക് കേൾപ്പിച്ചു തരാം. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ഡീറ്റെയിൽ ഇതിൻ്റെ ഗൗരവം മനസ്സിലാവും.
നമ്മളെ ഫോണൊന്ന് വീണ് പൊട്ടിപ്പോയല്ലോ, മൂന്നാല് ദിവസമായിട്ട് വീഡിയോസ് ഇടാൻ കഴിയണില്ല. ഇനിയൊരു പുതിയ ഫോൺ വാങ്ങുകയാണെങ്കിൽ തന്നെ എന്താ അതിൻ്റെ ഇമെയിലും പാസ്വേഡും ഒക്കെ അതിലായിരുന്നു സേവ്ഡ്. അതിനിപ്പോൾ എന്താ ഞാൻ ചെയ്യുക? ഇക്കാൻ്റെ കയ്യിലുണ്ടോ നമ്മളെ ഇമെയിലും പാസ്വേഡൊക്കെ? എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. ആകെ പകച്ച് നിന്ന് വീഡിയോസ് ഇടാനൊന്നും കഴിയണില്ല. ഫോണില്ല കയ്യിൽ. ഇപ്പോൾ തൽക്കാലം ഇവിടെ ഒരു പഴയ സെറ്റ് ഉണ്ടായില്ല, നമുക്ക് വീഡിയോസ് ഒന്നും ഇടാൻ കഴിയില്ല. തൽക്കാലം വാട്സപ്പ് ഉപയോഗിക്കാം. അപ്പോൾ ഇനി എടുക്കുകയാണെങ്കിൽ തന്നെ ഇമെയിലൊക്കെ എടുത്തിട്ട് എടുത്താൽ തന്നെ നമ്മളെ അക്കൗണ്ട് അറിയണ്ടേ, പാസ്വേഡൊക്കെ. എന്താ ചെയ്യുക? എനിക്കൊന്ന് പറഞ്ഞു തരീട്ടോ, എനിക്ക് ഞാൻ ആകെ വിഷമത്തിലാണ്.
ഓക്കെ, അപ്പോൾ ഇത്തരത്തിൽ ഒരുപാട് പേര് വിഷമിക്കുന്നുണ്ട് ഒരുപാട് കാര്യങ്ങൾ കൊണ്ട്. എങ്ങനെ അവരുടെ മൊബൈൽ പോയി, ചീത്തയായി പോയി, അല്ലെങ്കിൽ എന്തൊരു കാരണത്താലും ഇത്തരത്തിൽ മൊബൈൽ കേടുവന്ന് അവരുടെ ജിമെയിൽ റിക്കവർ ചെയ്യാൻ പറ്റാത്ത അവസ്ഥ. അവിടുത്തെ ഇവിടെ കാണുന്ന അവസ്ഥ എന്താണെന്നറിയോ? നമ്മുടെ ജിമെയിൽ I ഡിയും പാസ്വേഡും നമുക്കറിയാം, മൊബൈൽ നമ്പർ നമുക്കറിയാം. എന്നിട്ട് നമ്മൾ മൊബൈൽ നമ്പർ കൊടുത്തിട്ട് ഏതൊരു ഫോണിലിട്ടിട്ട് മൊബൈൽ നമ്പറിൽ നമ്മൾ ആ ജിമെയിൽ I ഡിയൊക്കെ ആക്സസ് ചെയ്യാൻ വേണ്ടി നോക്കുമ്പോൾ മൊബൈൽ നമ്പറിലോട്ട് ഒ ടി പി വരും. എന്നതിന് ശേഷമാണ് കളി. എന്ത്? ജിമെയിൽ I ഡിയിലോട്ടാണ് ഒ ടി പി വരുന്നത്. ഒരിക്കൽ മൊബൈലിൽ വന്നു, രണ്ടാമത്തെ വെരിഫിക്കേഷൻ നടക്കുന്നത് ജിമെയിൽ I ഡിയിലോട്ടാണ്. ആ കോഡ് നമ്പർ പറയൂ, ജിമെയിൽ I ഡിയിലോട്ട് അയച്ച കോഡ് നമ്പർ പറഞ്ഞാലേ കൊടുത്താലേ നമുക്ക് അവിടെ ആക്സസ് കിട്ടുള്ളൂ, നമ്മുടെ ജിമെയിൽ I D open ചെയ്യാൻ കഴിയുള്ളൂ. അപ്പോൾ ഈ ജിമെയിൽ I D already ഒരു ഫോണിൽ തന്നെ ആയിരിക്കും. ആ ഫോണിലാണെങ്കിൽ നമ്മുടെ ഫോൺ കളഞ്ഞും പോയി, അല്ലെങ്കിൽ കേടുവന്ന് പോയി, അതിലോട്ട് ജിമെയിൽ I D open ചെയ്യാൻ കഴിയില്ല. അപ്പോൾ ഈ ഒരു അവസ്ഥയാണ് നമ്മുടെ ഫാമിലി ഒരുപാട് പേര് കണ്ടുകൊണ്ടേയിരിക്കുന്നത്. ഈ ഒരു അവസ്ഥയെ തരണം ചെയ്യാനാണ് ഞാൻ നിങ്ങളുമായിട്ട് ഇത്തരത്തിൽ ഡീറ്റെയിൽ ആയിട്ട് ഈ വീഡിയോ ക്രിയേറ്റ് ചെയ്യാനുള്ള കാരണം തന്നെ. ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് ഫാമിലി മെമ്പേഴ്സ് ചോദിക്കാറുണ്ട്, ഇക്ക എങ്ങനെയാണ് സംഭവം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതാണ് ഞാൻ ഈ വീഡിയോ എടുക്കാനുള്ള മെയിൻ ഉദ്ദേശം. ആദ്യം ഇത്തരത്തിൽ സംഭവിച്ചു കഴിഞ്ഞാൽ ഒരു വ്യക്തിക്ക് കിട്ടിയത്, റിക്കവറി ചെയ്ത് കിട്ടിയത് വേറൊരു ജിമെയിൽ I D വഴി ഗൂഗിളിൽ മെയിൽ അയക്കുക ത്രൂ ആണ് കിട്ടിയത്. ഓക്കെ, കിട്ടിയവരുടെ അനുഭവം തന്നെയാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അല്ലാണ്ട് ഇത് നമുക്ക് വെറുതെ ചുമ്മാ ഒരു വീഡിയോ വന്ന് പറഞ്ഞ് നിങ്ങളുടെ സമയം കളയാൻ വേണ്ടിയിട്ടല്ല. നമ്മൾ ശ്രദ്ധിക്കേണ്ടതും നമുക്ക് കിട്ടേണ്ടതുമായ, അതായത് ഇത്തരത്തിൽ സംഭവിച്ചു കഴിഞ്ഞാൽ നമുക്ക് റിക്കവർ ചെയ്ത് കിട്ടണമല്ലോ. അപ്പോൾ മുമ്പൊക്കെ നമുക്ക് മൊബൈലിൻ്റെ ആ ഒരു കോഡ് വെച്ചിട്ട് തന്നെ നമുക്ക് ആക്സസ് കിട്ടുമായിരുന്നു. ഇപ്പോൾ ജിമെയിൽ I ഡിയിലോട്ട് കോഡ് വരുന്നതാണ് ഇവിടെ ഡേഞ്ചർ. കാരണം ജിമെയിൽ I D already ആ ഒരു ഫോണിൽ തന്നെ ആയിരിക്കും, നമുക്ക് ഓപ്പൺ ആക്കാൻ കഴിയുന്നില്ല.
അപ്പോൾ ഈ ഒരു സംഭവം നിലനിൽക്കെ നമ്മൾ ചെയ്യേണ്ട ഏറ്റവും വലിയ സുപ്രധാനമായിട്ടുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ എൻ്റെ ഈ ഒരു ഫോണിലാണ് ഈ ഒരു ജിമെയിൽ I D, എൻ്റെ ഇപ്പോൾ ചാനൽ അടങ്ങിയിട്ടുള്ള ജിമെയിൽ I D എന്ന് വെക്കുക. ഓക്കെ, ഈ ഫോൺ കളഞ്ഞു പോവുകയോ നാശപ്പെട്ട് പോവുകയോ ചെയ്തു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഈ ഫോൺ നന്നാക്കി കിട്ടത്തുമില്ല. അപ്പോൾ ഈ ഫോണിലുള്ള ഡാറ്റ, ഇത്തരത്തിലുള്ള ജിമെയിൽ I D ഇതെല്ലാം പോയി. അപ്പോൾ അതിൻ്റെ പാസ്വേഡ്, ഇമെയിൽ I D ഒക്കെ എനിക്കറിയാം. എന്നിട്ട് ഞാൻ ഈ ഫോണിലോട്ട് ആക്സസ് ചെയ്യാൻ നോക്കുന്നു. ഈ ഫോണിലോട്ട് ആക്സസ് ചെയ്യാൻ നോക്കുമ്പോൾ ഇതിൽ ഒ ടി പി വരും. മൊബൈൽ നമ്പർ നമ്മൾ സിം ഇട്ടതുകൊണ്ട് ഒ ടി പി വരും. പക്ഷേ ജിമെയിൽ I ഡിയിലോട്ടാണ് പിന്നെ അടുത്ത കോഡ് വരിക. അപ്പോൾ ഇതിൽ ആ ജിമെയിൽ I D ഇല്ല, അതുകൊണ്ട് എന്താണ് എനിക്ക് ആ കോഡ് കിട്ടുന്നില്ല. ഇങ്ങനെയുള്ള ഒരു അവസ്ഥ വരുമ്പോൾ ഈ ഫോണിലുള്ള ജിമെയിൽ I D ഉണ്ടല്ലോ, അത് നിങ്ങൾ ഈ ഫോണിലോട്ട് ആദ്യം തന്നെ ഈ ഫോൺ നഷ്ടപ്പെടുന്നതിന് മുമ്പ് തന്നെ ആക്സസ് ചെയ്ത് വെക്കണം. അതെങ്ങനെയാണെന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് വീഡിയോ റെക്കോർഡ് ചെയ്ത് കാണിച്ചു തരാം. ഇത്തരത്തിൽ നിങ്ങൾ ജിമെയിൽ I D open ആക്കുക. Okay, Gmail I D open ചെയ്ത ശേഷം ഈ മൂന്ന് ലൈൻ ഉണ്ടല്ലോ ഏറ്റവും മുകളിൽ, അതിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഏറ്റവും താഴെ ഇവിടെ സെറ്റിങ്സ് എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്, അതിൽ പോവുക. ഇവിടെ ഓൾറെഡി ഞാൻ കുറച്ച് ജിമെയിൽ I ഡിയൊക്കെ ഞാൻ ഇതുപോലെ ആക്സസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ ആഡ് അക്കൗണ്ട് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഗൂഗിൾ എന്നുള്ളത് സെലക്ട് ചെയ്യുക. എന്നിട്ട് നിങ്ങളുടെ ഏത് ജിമെയിൽ I ഡിയാണോ നിങ്ങൾ ആ ഫോണിലോട്ട് ആക്സസ് ചെയ്യേണ്ടത് ആ ഒരു ജിമെയിൽ I ഡിയും പാസ്വേഡും കൊടുത്തിട്ട് ഓക്കെ സേവ് ചെയ്യുക. ഓക്കെ, ഇത്തരത്തിൽ സേവ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ, സപ്പോസ് വേറെ ഫോണിൽ ഇപ്പോൾ ഈ ഫോണാണ് നഷ്ടപ്പെടുന്നത്, എൻ്റെ ഈ ഫോണിൽ ജിമെയിൽ I D ഉണ്ട്, ഇതിൻ്റെ ജിമെയിൽ I D ഇതിലുണ്ട്. അപ്പോൾ എനിക്ക് എന്താണ് ആ ഫോൺ കേട് വന്നാലും ശരി എനിക്കിതിൽ ആക്സസ് കിട്ടും. നേരത്തെ പറഞ്ഞ ഒരു ആ വോയിസ് നിങ്ങൾ ശ്രദ്ധിച്ചു, അവർ പറഞ്ഞു മുമ്പൊരു ഫോണിലുണ്ട്, അതിലാണ് ഇപ്പോൾ വാട്സപ്പ് ഞാൻ പ്രവർത്തിക്കുന്നതെന്ന് പറഞ്ഞു. പക്ഷേ അതിൽ ജിമെയിൽ I D ഉള്ള കാര്യം അവരറിഞ്ഞില്ല. അവരുടെ മകൻ പറഞ്ഞിട്ടാണ്, ഉമ്മ നമ്മളിതിൽ മുമ്പ് ചാനൽ ഓപ്പൺ ചെയ്തതാണല്ലോ, നമുക്കൊന്ന് ചെക്ക് ചെയ്യാം എന്ന് പറഞ്ഞപ്പോൾ അവർ ചെക്ക് ചെയ്യുകയും അതിലൂടെ അവർക്ക് ആ ജിമെയിൽ I D അവരുടെ ഓൾറെഡി മുമ്പ്, അതായത് പുതിയ ഫോണ് നാശമായി പോയി, പക്ഷേ പഴയ ഫോണിന് തുടക്കത്തിൽ ഒരു ഫോണിൽ അവർ ആക്സസ് ചെയ്തിട്ടുണ്ടായിരുന്നു, അതവർക്ക് അതുകൊണ്ട് തിരിച്ച് കിട്ടി. അങ്ങനെ തിരിച്ച് കിട്ടിയതുകൊണ്ട് ഇനി വേറെ ഫോണിലോട്ട് ആക്സസ് ചെയ്ത ആ കോഡ് ഈ ഫോണിലോട്ട് പോകും. ഈ ഫോണിൽ ഓൾറെഡി അവരുടെ ജിമെയിൽ I D ഒക്കെ ഉള്ളത് അവർക്ക് ചാനൽ തിരിച്ചും കിട്ടി, ആ ജിമെയിൽ I D open ആക്കാനും അതിൽ പറ്റിയിട്ടുണ്ട്. അപ്പോൾ അതാണ് ഞാൻ പറയുന്നത്, ഒന്നിൽ അധികം ഫോണിൽ ഇപ്പോൾ ഹസ്ബൻഡ് ആണെങ്കിൽ ഭാര്യയുടെ ഫോണിൽ ഇത്തരത്തിൽ ജിമെയിൽ I D access ചെയ്ത് വെക്കുക, ഭാര്യയാണെങ്കിൽ ഹസ്ബൻഡിൻ്റെ ഫോണിൽ ആക്സസ് ചെയ്ത് വെക്കുക, ഒന്നിലധികം ഫോണിൽ ആക്സസ് ചെയ്ത് വെക്കുക. അതിൽ നിന്ന് ആ ഒരു ജിമെയിൽ I ഡിയിൽ നിന്ന് നിങ്ങളുടെ യൂട്യൂബ് ചാനൽ ഉണ്ടെങ്കിൽ അതിൽ ആ ഒരു ജിമെയിൽ I D through നിങ്ങൾ വീഡിയോ കാണാണ്ടിരുന്നാൽ മതി. ഇൻവാലിഡ് ക്ലിക്ക് ആക്ടിവിറ്റീസ് വരാണ്ടിരിക്കാനായി അത്തരത്തിൽ ആ ഫോണിൽ നിന്ന് ആ ഒരു ജിമെയിൽ I D പ്രവർത്തിച്ച്, അതല്ല ആ ഫോണിൽ വേറെ ജിമെയിൽ I D ഉണ്ടെങ്കിലും നിങ്ങൾ ആ ഒരു ജിമെയിൽ I D നിലനിൽക്കെ അതിൽ നിങ്ങൾ വീഡിയോസ് എടുക്കുന്നുണ്ട്, വീഡിയോസ് കാണുന്നുണ്ട്, അങ്ങനെ കാണാതിരിക്കുക. ഓക്കെ, അത് മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. ഇൻവാലിഡ് ആക്ടിവിറ്റീസ് വരാണ്ടിരിക്കാനാണ്. ഒന്നോ രണ്ടോ ട്രിപ്പ് കാണുന്നതുകൊണ്ടൊന്നും കുഴപ്പമില്ല. നിങ്ങളുടെ സ്വന്തം വീഡിയോ കാണരുതെന്നാണ് ഞാൻ പറയുന്നത് കേട്ടോ. അല്ലാണ്ട് മറ്റുള്ള യൂട്യൂബ് വീഡിയോ ഒക്കെ കാണാം, അതൊരു യാതൊരു പ്രശ്നവുമില്ല. ഓക്കെ, ഇത് ഒരു ആദ്യത്തെ സംഭവം, അതായത് ആദ്യത്തെ സൊല്യൂഷൻ എന്നുള്ളത്. ഓക്കെ, ഇങ്ങനെ ചെയ്യുന്നത് ഇത് വളരെ നല്ലൊരു സൊല്യൂഷനാണ്. ഞാനും എൻ്റെ ലാപ്പിലും ഉണ്ട്, എൻ്റെ ചാനലിൽ, എൻ്റെ വേറെ ഫോണിലും ഉണ്ട്. അത് കൂടാഞ്ഞിട്ട് ഞാൻ ചെയ്ത് വെച്ചിട്ടുള്ള വേറൊരു കാര്യം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതായത് വേറെ ഒന്നുമില്ല, സിമ്പിൾ ഒരു കാര്യം തന്നെ. ഞാനവിടെ എൻ്റെ ക്രോം ബ്രൗസർ ഓപ്പൺ ചെയ്യുന്നു. ഇത്തരത്തിൽ നമ്മുടെ ചാനൽ ഓപ്പൺ ചെയ്യുക. ഓക്കെ, എൻ്റെ ഈ ഒരു youtubers corner Malayalam എന്ന ചാനൽ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ എനിക്കതിനെ സേഫ് ആക്കണം. അപ്പോൾ അതിനു വേണ്ടി ഞാൻ എന്ത് ചെയ്യണം? അതിനാണ് പെർമിഷൻ എന്നുള്ള ഓപ്ഷൻ. ഇവിടെ സെറ്റിങ്സ് ഉണ്ട്, ഈ സെറ്റിങ്സിൽ ക്ലിക്ക് ചെയ്യുക. എന്നതിന് ശേഷം ഇവിടെ പെർമിഷൻ എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. ഈ പെർമിഷനിൽ പോവുക. ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും എൻ്റെ ഷമീർ ടാക്സിൻ്റെ ഐക്കണും എൻ്റെ youtubers corner malayalam ഐക്കണുമാണ്. ഓക്കെ, അതായത് അതിൻ്റെ ഇമെയിൽ I ഡിൻ്റെ ഐക്കണാണ് കേട്ടോ. അപ്പോൾ ഇത്തരത്തിലുള്ള ഈ ഒരു ജിമെയിൽ I D ഇത്തരത്തിൽ കൊടുത്തു വെക്കണം. അതെങ്ങനെ കൊടുക്കുക എന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇവിടെ ഇൻവൈറ്റ് എന്നുള്ള ഈ ഒരു ഓപ്ഷൻ ഉണ്ട്, അതിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഇവിടെ ഇമെയിൽ I D കണ്ടോ, യൂസർ ഇമെയിൽ എന്നുള്ളതിൽ ക്ലിക്ക്, നിങ്ങളുടെ ഇമെയിൽ I D ഏത് ഇമെയിലായിട്ടാണ് നിങ്ങൾക്ക് ആക്സസ് വേണ്ടത് അത് ഇവിടെ കൊടുക്കുക. എന്നതിന് ശേഷം ഇവിടെ നമ്മൾ ആക്സസ് എന്താ കൊടുക്കേണ്ടത്, മാനേജർ. ഓക്കെ, മാനേജർ പോസ്റ്റ് നമുക്ക് ഏത് പോസ്റ്റിലേക്കാണ് കൊടുക്കേണ്ടത് ആ ഒരു ആക്സസ് ചെയ്യുന്ന ഇമെയിൽ I D അത് നമുക്ക് മാനേജർ എന്ന് കൊടുത്ത് ഇവിടെ ഡണ്ണ് കൊടുക്കുക, സേവ് ചെയ്യുക. സേവ് ചെയ്ത് കഴിഞ്ഞാൽ ആ മെയിൽ ഏത് മെയിലാണ് കൊടുത്തത് അതിൽ ഇൻവിറ്റേഷൻ, അതായത് അതിലൊരു കോഡ് അവർക്ക് ആക്സസ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ വരും. ഓക്കെ, ഇൻവിറ്റേഷൻ എന്നുള്ള രീതിക്ക് ഒരു ആക്സസ് ഓപ്ഷൻ വരും. ആ ആക്സസ് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് ആ മെയിൽ ഏത് മെയിലാണ് കൊടുത്തത് അതിൽ ഈ ചാനൽ ഓപ്പൺ ചെയ്യാൻ പറ്റും. അങ്ങനെ ഈ ചാനൽ ഓപ്പൺ ചെയ്യുമ്പോൾ എന്താണെന്ന് വെച്ചാൽ അതൊന്ന് മാനേജ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റുന്ന നല്ല സുഹൃത്തുക്കളൊക്കെ ആണെങ്കിൽ അവർക്ക് ഇത്തരത്തിൽ മാനേജർ കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് ഈ ഇത്തരത്തിൽ നമ്മുടെ ചാനലിനെ മാനേജ് ചെയ്യാൻ പറ്റും. വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ പറ്റും, ഡിലീറ്റ് ചെയ്യാൻ പറ്റും, എഡിറ്റ് ചെയ്യാൻ പറ്റും, അങ്ങനെ ഒട്ടനവധി എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റും. ഇതൊരു ഗുണമാണ്. രണ്ടാമത്തെ ഗുണം എന്താണെന്ന് വെച്ചാൽ അവർക്ക് ആ ഒരു ജിമെയിൽ I D നമ്മൾ കൊടുത്തല്ലോ, ജിമെയിൽ I D അതിൽ ഓൾറെഡി ചാനലുണ്ടെങ്കിൽ ഈ ചാനലിന് എന്തെങ്കിലും പറ്റിയാൽ, സപ്പോസ് you യൂട്യൂബിൻ്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും പറ്റി നമ്മുടെ ചാനൽ ഓപ്പൺ ചെയ്യാനേ പറ്റാത്ത അവസ്ഥയാണെങ്കിൽ ആ മെയിൽ I ഡിയിൽ ചാനലുണ്ടല്ലോ കൊടുത്തത്, പെർമിഷൻ കൊടുത്ത മെയിൽ I ഡിയിൽ, അതുവഴി നമുക്ക് ചാറ്റ് ചെയ്യാൻ പറ്റും. അങ്ങനെ ചാറ്റ് ചെയ്യുമ്പോൾ യൂട്യൂബ് നമുക്ക് ആൻസർ തരും. കാരണം എനിക്ക് പെർമിഷൻ ഉള്ളതാണ്, ആ ചാനലിൻ്റെ ആക്സസ് എൻ്റെ കയ്യിലുള്ളതാണ്, അപ്പോൾ എനിക്ക് ആൻസർ തന്നേ പറ്റൂ എന്ന് പറഞ്ഞ് നമുക്ക് ചാറ്റ് ചെയ്യാൻ പറ്റും. അത് നല്ലൊരു ഗുണമാണ്. ഓക്കെ, ഈ ഒരു കാര്യം ചെയ്തു വയ്ക്കുന്നത് വേറൊരു ചാനൽ യൂട്യൂബ് ചാനലിലുള്ള ഇമെയിൽ I D ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്തു വയ്ക്കുന്നത് നല്ലൊരു കാര്യം തന്നെയാണ്. അങ്ങനെ ചെയ്തു വെച്ചാൽ നിങ്ങളുടെ ചാനൽ ഭാവിയിൽ എന്തെങ്കിലും ആണെങ്കിൽ കൂടി നമുക്ക് ചാറ്റ് ചെയ്തിട്ട് നമുക്ക് പ്രോബ്ലം സോൾവ് ചെയ്യാൻ പറ്റും. ഇത് രണ്ടാമത്തെ വഴി. ഓക്കെ, ഇനി മൂന്നാമത്തെ ഒരു കാര്യം കൂടിയുണ്ട്, ബ്രാൻഡ് അക്കൗണ്ട് ആക്കുക. ഓക്കെ, നമ്മുടെ ചാനലിൻ്റെ സേഫ്റ്റിക്കാണ് ബ്രാൻഡ് അക്കൗണ്ട് ആക്കുക. ബ്രാൻഡ് അക്കൗണ്ട് ആക്കുക എന്ന് വെച്ചാൽ അത് നമ്മുടെ ഹാക്കിങ്ങുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ബ്രാൻഡ് അക്കൗണ്ട് ആണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തിരിച്ചു കിട്ടും. ഓക്കെ, അതുകൊണ്ടാണ് ബ്രാൻഡ് അക്കൗണ്ട് ആക്കുക. അതിന് വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, എങ്ങനെയും ബ്രാൻഡ് അക്കൗണ്ട് ചെയ്യേണ്ടതെന്നുള്ളത്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. പിന്നെ you are L, ചാനലിൻ്റെ you are L നമ്മൾ എഴുതി വയ്ക്കുക ഒരു നോട്ട് ബുക്കിൽ. ഇമെയിൽ I ഡിയും പാസ്വേഡും എഴുതി വയ്ക്കുക. ഇമെയിൽ I ഡിയുടെ ഡേറ്റ് ഓഫ് ബർത്ത് പതിനെട്ട് പ്ലസ് കൊടുക്കുക. ഒരിക്കലും കുട്ടികളുടെ വയസ്സ് കൊടുക്കരുത്, പതിനെട്ട് പ്ലസ് കൊടുക്കുക കേട്ടോ. ഇമെയിൽ I ഡിയിൽ എപ്പോഴും ഡേറ്റ് ഓഫ് ബർത്ത് പേരൻസിൻ്റെ കൊടുക്കുക, കുട്ടികളുടെ ചാനലാണെങ്കിലും പേരൻസിൻ്റെ കൊടുക്കുക. അത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. പാരൻറ്റിങ് കണ്ടൻറ്റ് എന്ന് വന്നു കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ ചാനൽ ഡിലീറ്റ് ചെയ്യും. അതായത് യൂട്യൂബ് ഗൂഗിളിൻ്റേതായിട്ടുള്ള പ്രൊഡക്റ്റുകളെല്ലാം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാവും. ഓക്കെ, കുട്ടികൾക്ക് അങ്ങനെ സോഷ്യൽ മീഡിയ കാര്യങ്ങളെല്ലാം മൂന്ന് വയസ്സിൻ്റെ കുട്ടിയൊക്കെ ആണെങ്കിൽ സോഷ്യൽ മീഡിയ കാര്യങ്ങളൊന്നും ഉപയോഗിക്കാൻ പറ്റില്ല എന്നുള്ള രീതിക്കാണ്, യൂട്യൂബ് കാര്യങ്ങളൊന്നും അങ്ങനെ ഉപയോഗിക്കാൻ പറ്റില്ല എന്നുള്ള രീതിക്കാണ് അത് പാരൻറ്റിങ് കൺട്രോളിങ് ആവുന്നത്. അങ്ങനെ പാരൻറ്റിങ് കൺട്രോളിങ് ആയിക്കഴിഞ്ഞാൽ യൂട്യൂബ് കാര്യങ്ങളൊന്നും ആക്സസ് ഓപ്പൺ ആവാൻ പറ്റാതെ കിഡ്സിൻ്റെ മാത്രമായിട്ടുള്ള യൂട്യൂബ് ഓപ്പൺ ആകുന്ന രീതിയിലോട്ടൊക്കെ മാറും. അപ്പോൾ അത്തരം കാര്യങ്ങളും കൂടി ശ്രദ്ധിക്കുക. ഈ വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് ഇത്തരത്തിൽ പറഞ്ഞു തരാൻ കാരണം ഇത്തരത്തിൽ ഒരുപാട് പേരുടെ മൊബൈൽ പോകുന്നു, അവർക്ക് ആക്സസ് കിട്ടുന്നില്ല, ചാനൽ സേഫ്റ്റി ആക്കി വെക്കേണ്ടത് എങ്ങനെയാണ്, ചാനലിൻ്റെ സുരക്ഷിതത്വത്തെക്കുറിച്ച് ചിന്തിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇത് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തന്നത്. നിങ്ങൾക്ക് കാര്യങ്ങളെല്ലാം മനസ്സിലായെന്ന് കരുതുന്നു. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കമൻറ്റായി രേഖപ്പെടുത്താം. അതുപോലെ എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അതിലൂടെ നിങ്ങൾക്ക് ചാനലുമായി സേഫ്റ്റിയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ് കേട്ടോ. അതുപോലെ വല്ല സർവീസ്, യൂട്യൂബ് റിലേറ്റഡ് ആയിട്ടുള്ള സർവീസോ എന്ത് സർവീസ് ആണെങ്കിലും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതിൽ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഞാൻ നിങ്ങളുമായി ഡീറ്റെയിൽ ആയി പറഞ്ഞു. ഒന്നും കൂടി പറയട്ടെ, നിങ്ങളുടെ മൊബൈൽ നഷ്ടപ്പെടുകയോ മറ്റുള്ള കാര്യങ്ങളൊക്കെ സംഭവിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു ടെൻഷൻ ഇല്ലാണ്ട് എൻ്റെ വേറൊരു ഫോണിൽ എൻ്റെ ഇമെയിൽ I D ഉണ്ട്, ചാനലൊക്കെ ഉണ്ട്, എനിക്കൊരു ടെൻഷൻ ഇല്ല എന്ന് വിചാരിക്കാൻ വേണ്ടിയിട്ട് എന്ന് ആ ഒരു അവസ്ഥയിലെത്തണം. അല്ലെങ്കിൽ നമ്മൾ മറ്റുള്ള ഒരുപാട് ക്രിയേറ്റേഴ്സിൻ്റെ അടുത്ത് പോകും, അവർക്കൊന്നും സമയം ഉണ്ടായില്ല നിങ്ങൾക്ക് ആൻസർ തരാനോ, ചിലപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ ഒരുപാട് വാതിലുകൾ പോയി മുട്ടും. പക്ഷെ നിങ്ങളുടെ ആ ടെൻഷൻ, നിങ്ങളുടെ ഉറക്കം വരെ നഷ്ടപ്പെടും. ഇതിലെനിക്ക് കമൻറ്റ് ചെയ്തവർ അങ്ങനെയാണ് പറഞ്ഞത്, എൻ്റെ ഉറക്കം നഷ്ടപ്പെട്ടു, എൻ്റെ ചാനൽ പോയി കരഞ്ഞ് ഇരുന്ന് കരഞ്ഞവരുണ്ട്. നമുക്ക് നല്ല രീതിയിൽ സമ്പാദ്യം കൊണ്ടുതരുന്ന ചാനലായിരിക്കും. അപ്പോൾ ഇത്തരത്തിൽ ഒരു സുപ്രഭാതത്തിൽ ചാനൽ ഓപ്പൺ ആകുന്നില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മളെ പോലെയുള്ളവർ വളരെയധികം ടെൻഷൻ അടിച്ച് കരഞ്ഞ് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇത്തരം ഈ വീഡിയോ നിങ്ങളുമായിട്ട് ഇത്തരത്തിൽ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ പറഞ്ഞു തന്നത്. ഇത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടും, നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഉപകാരപ്പെടും. അതുകൊണ്ട് ഈ വീഡിയോ തീർച്ചയായിട്ടും ഷെയർ ചെയ്യാനും കൂടി മറക്കരുത്. വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരുന്നവരെല്ലാവർക്കും ബായ്.